C P M അതിനിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ഞാണിന്മേൽ കളി എന്ന് തന്നെ പറയാം. അതായത് ഒരു സർക്കസുകാരൻ്റെ ഞാണിന്മേൽ കളിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഇക്കുറി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് പിന്നെ താഴോട്ടായിരിക്കും പോക്കെന്നുള്ളത് വളരെ കൃത്യമായ കാര്യമാണ്. മുൻപ് അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. ഇത്തവണ യു ഡി എഫ് വിജയിച്ച് കയറി വന്നാൽ അടുത്ത തവണ എൽ ഡി എഫിലേക്ക് പോകും. ഇത് കേരളത്തിലൊരു പതിവായിരുന്നു, L D F, U D F, U D F, L D F. പക്ഷേ അതിനൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് സി പി എം തന്നെ ഉണ്ടാക്കി വെച്ച, വരുത്തി വെച്ച വിനകാരണമാണ് ഇത്തരത്തിലുള്ള ഒരു പിന്നെ നൂൽപ്പാലത്തിലൂടെ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചത്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലെയും രണ്ടായിട്ട് തന്നെ നോക്കുക. ഇപ്പം നമ്മൾ ഏഴ് ജില്ലകളിലെ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. ഏഴ് ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസം നടക്കാൻ പോകുന്നു. പോളിംഗ് മുൻവർഷത്തെ അപേക്ഷിച്ച്, അതായത് പിന്നെ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് കുറവായിരുന്നു എന്നുള്ള ഔദ്യോഗിക കണക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വളരെ നിർണായകമാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇതിന് തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. തെക്കൻ കേരളത്തിലെ ഈ ഹൈന്ദവ വോട്ടുകൾ മുഴുവൻ പിന്നെ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഇതൊക്കെ സി പി എമ്മിനകത്ത് നിന്നിരുന്ന വോട്ടുകളാണ് ഹൈന്ദവ വോട്ടുകൾ, നല്ല ഒരു പങ്കും. ഈ ക്രൈസ്തവ വോട്ടുകളൊക്കെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് നിന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതിനകത്ത് മാറ്റം വന്നിട്ട് ആ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്, കോൺഗ്രസിൽ തുടരുന്ന വോട്ടുകളുമുണ്ട്. പക്ഷേ ഇവിടെ ഈ ഹൈന്ദവ വോട്ടുകൾ മുഴുവൻ ഇത് പിന്നെ ഇത് ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പങ്ക് കോൺഗ്രസിലേക്കും പോകുന്നുണ്ട്. ഈ തെക്കൻ കേരളത്തിലെ വോട്ട് ഇത്തരത്തിൽ മറിയാൻ കാരണം പ്രധാനമായിട്ടും ഹൈന്ദവ വോട്ടുകൾ. കാരണം ഈ ഭരണവിരുദ്ധ വികാരം ശരിയായി പ്രതിഫലിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ തന്നെയാണ് കൃത്യമായിട്ട് പ്രതിഫലിക്കുന്നത്. തലസ്ഥാന നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾക്കാണ് ഇതിൻ്റെ ദോഷഫലങ്ങൾ പലപ്പോഴും നേരിട്ട് കാണാനും അനുഭവിക്കാനും ഇടയായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ശബരിമല വിഷയം അത് തന്നെ സി പി എമ്മിന് വലിയൊരു കെണി ഒരുക്കി വെച്ചു എന്നുള്ളതാണ്. ശബരിമല വിഷയത്തില് അകത്തായത് ദേവസ്വം ബോർഡ് ജീവനക്കാർ മാത്രമല്ല, പാർട്ടി അനുഭാവികളായിട്ടുള്ള സംഘടനയിൽപ്പെട്ട ജീവനക്കാർ മാത്രമല്ല, സി പി എമ്മിന്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അത് ഇനിയും അതിപ്രധാനമായിട്ടുള്ള വ്യക്തികളിലേക്ക് പോകാനായിട്ട് കൂടി നിൽക്കുകയാണ്. എവിടെയോ അതിനൊരു തടയി വന്നു എന്നുള്ളതാണ്. ഈ അവസരത്തിലാണ് സി പി എം എന്ത് ചെയ്യുന്നത്? വളരെ തരം താണ തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തിക്കയറുകയാണ് ചെയ്തത്. ഈ വിഷയം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ അടുക്കൽ വോട്ട് നേടാം എന്നാണ് കരുതിയത്. അത് ഇവിടെ കോൺഗ്രസിന് നഷ്ടം ഉണ്ടാകുന്നുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരാളെ ചുമന്നുകൊണ്ട് നടന്നതുകൊണ്ട് അതിൻ്റെ ദോഷം ഇവർക്ക് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. കാരണം ചെന്ന് കയറുന്ന വീടുകളിൽ എന്ത് പറഞ്ഞിവർ നിൽക്കും എന്നുള്ളതാണ്. കാരണം വളരെ മോശമായിട്ടുള്ള തരത്തിലുള്ള സദാചാരപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ലംഘനവും സീമയും വിട്ടാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തെക്കൻ കേരളത്തിലെ ഹൈന്ദവ വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് അകന്നു. എന്നാൽ ഇത് പൂർണ്ണമായിട്ടും അതിന്റെ ഗുണഭോക്താക്കളാകാൻ കോൺഗ്രസിനും കഴിയുന്നില്ല എന്നുള്ളതാണ്. അവരിത് ബി ജെ പിയിലേക്ക് ഇതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നോക്കുക, വടക്കൻ കേരളത്തിലെ വടക്കൻ കേരളത്തിൽ പിന്നെ തെരഞ്ഞെടുപ്പ് വരുന്നതേ ഉള്ളൂ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു അടുത്ത ദിവസമാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ മുന്നേ തന്നെ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. വടക്കൻ കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ ഇത് സി പി എമ്മിന് കിട്ടില്ല എന്നുള്ളതും ഉറപ്പാണ്. മുൻകാലങ്ങളിലൊക്കെ സി പി എം ഈ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടി പല തന്ത്രങ്ങളും പയറ്റാറുണ്ട്. പ്രത്യേകിച്ച് പിണറായി വിജയൻ ഇപ്പോൾ തന്നെ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇവരെ, അതായത് തീവ്ര പിന്നെ മുസ്ലിം നിലപാടുകൾ എടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ടിനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ ഏശുന്നില്ല എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശനെ പോറ്റി വളർത്തുന്ന അദ്ദേഹത്തിന്റെ ഒന്നാം നമ്പർ കാറിൽ കയറ്റിക്കൊണ്ട് നടക്കുകയും അങ്ങനെ കൊണ്ടു നടക്കുകയും ചെയ്യുകയും എന്നിട്ട് മുസ്ലിം സമുദായത്തിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളി കാരണം ഒരിക്കലും ഈ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് സി പി എമ്മിന് എൽ ഡി എഫിലേക്ക് കിട്ടാൻ പോകുന്നില്ല. കിട്ടിക്കൊണ്ടിരുന്ന മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് പോലും ഇത്തവണ മാറി മറിയാൻ പോവുകയാണ്. മുസ്ലിം വിഭാഗത്തിലുള്ളവർ നമുക്കറിയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി, മുസ്ലിം സമുദായവും ഇവർക്കൊരു കേഡർ സ്വഭാവം ഉണ്ടെന്നുള്ളതാണ്. കാരണം അവരെ ഏതെങ്കിലും തരത്തിൽ പിന്നെ അവർക്ക് പീഡനമേൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവരത് പകയോടുകൂടി വെച്ചോണ്ടിരിക്കും, അതിന് തിരിച്ചടി കൊടുക്കുകയും ചെയ്യും. ആ തിരിച്ചടി കൊടുക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിന് തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിശക്തമായിട്ടുള്ള മറുപടിയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. ഇത് എന്തായാലും കോൺഗ്രസിന് പിന്നെ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ്. വടക്കൻ കേരളത്തിലെ ഒരുപക്ഷെ കോൺഗ്രസ് ആയിരിക്കും ആ അതിന്റെ ഗുണഭോക്താക്കളായി മാറാൻ കഴിയും എന്നുള്ളതാണ്. കാരണം മലബാർ മലപ്പുറം പ്രദേശങ്ങളിൽ, മലബാർ മേഖലകളിൽ bjp പിയുടെ സ്വാധീനം കുറവുണ്ട്. പക്ഷെ എന്നാലും വോട്ട് വിഹിതത്തിൽ bjp അവിടെയൊക്കെ തന്നെ വർധനവും ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത് ഈ മുസ്ലിം വിഭാഗത്തിന്റെ തന്നെ പിന്തുണയോടു പിന്തുണയാണ് എപ്പോഴും കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസിന് ഒന്നുകൂടെ അവിടെ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാനും മുസ്ലിം ലീഗിന് അവർക്ക് കൊടുക്കുന്ന സീറ്റുകളെല്ലാം തന്നെ സുരക്ഷിതമാക്കി കൊണ്ടുവരാനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ തെക്കൻ കേരളത്തിൽ ഇവർക്ക് ശക്തമായിട്ടുള്ള കോൺഗ്രസിനായാലും സി പി എമ്മിനും അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ഈ ശബരിമല വിഷയത്തിലൂടെ പിന്നെ ഭരണവിരുദ്ധ വികാരം ഇതെല്ലാം കാരണം സി പി എമ്മിന് തിരിച്ചടി ഉണ്ടാകും. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലൂടെ തന്നെ കോൺഗ്രസിന് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എടുത്ത ഒരു തീരുമാനം വളരെ നേരത്തെ തന്നെ എടുത്തിരുന്നുവെങ്കിൽ കോൺഗ്രസിന് അന്തസ്സായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വീടുകളിൽ കയറി ഇറങ്ങി സംസാരിക്കാമായിരുന്നു. ഇപ്പോൾ അവർക്ക് മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിൽ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഉണ്ടാകുന്ന ഈ മാറ്റം സി പി എമ്മിന് പലതരത്തിലുള്ള പിന്നെ എതിരായിട്ട് കാര്യങ്ങൾ മാറുകയാണ്. ഇവർക്ക് അടിയറവ് പറയേണ്ടി വരും എന്നുള്ളതും കൃത്യമായ കാര്യമാണ്. എന്തായാലും ഇവർക്കൊരു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തുടർ ഭരണമില്ല എന്നുള്ളത് ഈ ഒന്നാം ഘട്ട പോളിംഗ് ഇവിടെ തദ്ദേശത്തിന്റെ കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. ഇവർ കൃത്യമായിട്ടും പലപ്പോഴും സ്ഥാനാർത്ഥികളെയൊക്കെ നേരത്തെ ഇറക്കുന്നുണ്ട്, സ്ഥാനാർത്ഥികളെ മികച്ച സ്ഥാനാർത്ഥികളെയൊക്കെ രംഗത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നോക്കുക, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പിണറായി വിജയൻ കൂടുതലായിട്ട് ഇവിടെ കേരളത്തിലില്ല. അതിനിടയ്ക്ക് ഗൾഫ് സന്ദർശനവും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ പാർട്ടിക്ക് വരാൻ പോകുന്ന തിരിച്ചടി കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. എന്തായാലും തെക്കൻ കേരളവും വടക്കൻ കേരളത്തിലെയും ഫലം മാറി മറിയാനായിട്ട് പോവുകയാണ്.